ബഹുമാനമുള്ള സഹോദരങ്ങളെ സംസ്കാരത്തിന്റെ ഫാത്തിഹ എന്ന് പറയുന്നത് ഏറ്റവും അത്ഭുതകരമായ ഒരു വിക്രു കൂടിയാണ് ഈ വിക്രുകൾ ജീവിതത്തിന് മാറ്റമുണ്ട് എന്ന് പറഞ്ഞല്ലോ ഫാത്തിഹ സൂറത്തു ശിഫാ എന്ന് ഒരു പേരുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാ രോഗത്തിനും എല്ലാ രോഗങ്ങൾക്കും ഫാത്തിഹ ഒരു മരുന്നാണ് അതൊരു അത്ഭുതകരമായ ഒരു വിക്രു തന്നെയാണ് സൂറത്തുൽ ഫാത്തിഹയിൽ എന്തെല്ലാം അൽഹംദുലില്ല നമ്മൾ അലമുല്ലാഹുവിനോട് ചോദിക്കുന്നു ഇല്ലേ ഇല്ലേ അള്ളാഹുവേ ദുനിയാവിൻ്റെ പുറത്തുനിന്ന് ഇവിടെ പറയുമ്പോ സ്വാലിഹിങ്ങളിൽ ഉൾപ്പെടുത്തണയല്ലാ സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തണു അള്ളാഹുവേ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നുണ്ട് നിന്നോട് മാത്രം ഞങ്ങൾ സഹായവും ചോദിക്കുന്നു പടച്ചോനെ ഇതൊരു തിക്കറല്ലേ ക്കെ അള്ളാഹുവേ നിന്നോട് ഞങ്ങൾ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു നിന്നോട് ഞങ്ങളുടെ ആഗ്രഹങ്ങളെ ചോദിക്കാൻ നിന്നോട് ഞങ്ങൾ സഹായം ചോദിക്കുകയാണ് അള്ളാഹുവേ ഞങ്ങളെ വഴിപിടിച്ചവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ ഉൾപ്പെടുത്തരുതേന ഞങ്ങളെ നിന്റെ ഇഷ്ടമുള്ളവരുടെ നീ നീ ചൊൻവേ നന്മാർഗത്തിലാക്കിയ നന്മയിലേക്ക് നയിച്ചവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തണം റബ്ബേ അതല്ലാതെ അള്ളാ വഴിപിടച്ചവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തല്ലേ അള്ളാ നിന്റെ കോപത്തിന് ഇരയായവരുടെ കൂട്ടത്തിലും പെടുത്തല്ലേ റബ്ബേ ഇത് ഫാത്തിഹയാണ് ഈ ഫാത്തിഹ തന്നെ അത്ഭുതകരമായ ഒരു കൂടിയാണ് ഞങ്ങളെ ചൊവ്വായ നടത്തണേ പെടുത്തണേ നിന്നോട് ഞങ്ങൾ ഞങ്ങൾ സഹായങ്ങൾ റബ്ബിലേക്ക് ചോദിക്കാണ് ഞങ്ങൾക്ക് നീ ഉത്തരം തരണേ തരണേനാ അത്ഭുതകരമായ ഒരു ദിക്റും കൂടിയാണ് സൂറത്തുൽ ഫാത്തിഹ ഞാൻ പറഞ്ഞു വരുന്നപ്പോ ഒന്നാമതായി നമ്മൾ നമ്മളവിടുന്ന് കൈകെട്ടുകയാണ് കൈകെട്ടിയിട്ട് ാണ് പോകുന്നത് നമ്മൾ ഇങ്ങനെ ഭാഗത്ത് കൈപിടിച്ചുകൊണ്ട് പറയാറുണ്ട് ഉന്നതനായ പരിശുദ്ധമായ നാമത്തെ ഞാൻ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുകയാണ് അല്ലേ അലീം ഉന്നതനായ റബ്ബിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുകയാണ് അള്ളാഹുവിനെ സ്തുതിക്കുന്നതിനോടൊപ്പം റബ്ബെ നിന്നെ സ്തുതിക്കുന്നതിനോടൊപ്പം കൂടെ ചെയ്യുകയാണ് അത്ഭുതകരമായ തിക്ക് റബ്ബിനെ നമ്മൾ ഇങ്ങനെ പറയുമ്പോ അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് ഇതിങ്ങനെ പറയുമ്പോ മനസ്സിൽ അർത്ഥം വരണമല്ല നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുകയാണ് റബ്ബേ അല്ലേ മൂന്ന് പ്രാവശ്യം നമ്മൾ പറഞ്ഞു അത് പരിപൂർണമായി നമ്മൾ പറയുമ്പോ അത് അത്ഭുതകരമായിട്ടുള്ള ദിക്കറാണ് പിന്നെ നമ്മൾ നേരെ നമ്മൾ നേരെ ഈ വന്നു അല്ലേ പിന്നെ നമ്മൾ പറയുന്നതുണ്ട് എന്നുള്ള പരിശുദ്ധമായ ദിക്കർ നമ്മൾ ചെല്ലാറുണ്ട് റബ്ബന ഞങ്ങളുടെ ലക്കൽ ഹംദു സകലമാന സ്തുതികളും നിനക്കാണ് റബ്ബേ മിൽ മിൽ അൽ ആകാശ ഭൂമികൾ നിറയുള്ള സന്തോഷത്തിന്റെ സാക്ഷാത്കാരത്തിന്റെ സകലമാന സ്തുതികളും സകലമാന മന്ത്രോദയങ്ങളും എല്ലാം നിനക്കാണ് തമ്പുരാനെ എല്ലാം അള്ളഹാനോട് പറയാ റബ്ബെ ആദ്യം നമ്മൾ അള്ളാനോട് എന്താ പറഞ്ഞത് അള്ളഹാനോട് പറഞ്ഞ റബ്ബെ നിന്റെ ഉന്നതിയെ ഞങ്ങൾ വാഴ്ത്തുന്നു പിന്നെ നമ്മൾ പറയാണ് ആകാശ ആകാശഭൂമികളുള്ള മുഴുവൻ അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും എല്ലാം നിനക്കാണ് റബ്ബെ വീണ്ടും നമ്മൾ പറയുന്നു അക്ബർ അള്ളാഹുവിന്റെ പരിശുദ്ധിയെ നാം വാഴ്ത്തുകയാണ് വീണ്ടും നമ്മൾ വാഴ്ത്തിയിട്ട് നേരെ സുജോതിലേക്ക് പോയി ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഏറ്റവും നല്ല വിപാദത്തിന്റെ കൂട്ടത്തിൽ റബ്ബിനെ ഇഷ്ടപ്പെട്ടത് അത് പരിശുദ്ധമായ ആ കടന്നു പോവുകയാണ് നമ്മൾ നമ്മൾ കടന്നുപോയി ആ ചെന്നാൽ പിന്നെ നമ്മൾ എന്താണ് പറയുന്നത് സുജൂതിൽ കിടന്നിട്ട് കിടന്നിട്ട് എന്താ പറയുന്ന എല്ലാവരും ഒന്ന് ചൊല്ല ഉറങ്ങരുത് അല്ലാഹോ നിങ്ങൾ വീട്ടിന്റെ ഉള്ളിലാണെങ്കിലും നിങ്ങൾ സ്വലാത്തിൻ്റെ കൂടെ ചെല്ലും മണ്ണിമൊത്തേ മദീനായി മന്ദാര ച പിൻ പരിശുദ്ധമായ ദിഖറാണ് നമ്മൾ ചൊല്ലുന്നത് പരിശുദ്ധമായ അത് കാറുകളാണ് മുഴുവൻ സഹോദരങ്ങളെയും ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ സന്തോഷകരമായ ആ ശരീഫിലേക്ക് എത്തിക്കണേ നേരെ നമ്മൾ വന്നു പിന്നെ നമ്മൾ പറയുന്ന റബ്ബിയൽ അല്ലാഹു പഠിച്ചവനെ നമ്മൾ അവിടെ സന്തോഷം പറയുകയാണ് ഉന്നതനായ റബ്ബിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു ബിഹംദിഹി അല്ലാഹനെ സ്തുതിക്കുന്നതിനോടൊപ്പം തന്നെ അല്ലാഹുവിനെ വാഴ്ത്തുകയും കൂടെ ചെയ്യുകയാണ് കിടന്നിട്ട് ഇങ്ങനെ പറയാ ഓർക്ക ആ ഓർമ്മയിൽ നമ്മൾ ഇങ്ങനെ അതത്ര അത്ഭുതമാണ് അങ്ങനെ സുജൂതിന്റെ ഇടയിൽ നമ്മളെ ഒരു ഇരുത്തമുണ്ട് ആ ഇരുത്തത്തിലുള്ള ഒരു അത് അത്ഭുതകരമായ ദ്വയാണ് റബ്ബുലി വർഹം വജ്ബുറിനിർഫാനി വറുസുഖിനി വഹുദിനി വാഫിനി വളരെ ഒരു അത്ഭുതകരമായിരുന്ന നീ കാര്യങ്ങളും ഏറ്റെടുക്കണേ ും എന്റെ ജീവിതത്തിൽ വേണ്ടുന്നത് മുഴുവനും നീ എനിക്ക് തരണേ അല്ലാഫിന ശരീരത്തിന് നല്ല തരണേ അത്ഭുതകരമായിരിക്ക നിസ്കാരത്തിൽ നമ്മളെല്ലാരും ഇങ്ങനെ പറയാറുണ്ട് ആദ്യത്തെ സുജൂദ് കഴിഞ്ഞു ആ സുജൂതിന്റെ ഇടയിലുള്ള നമ്മൾ പറയുന്ന എന്റെ എനിക്ക് പൊരുത്തപ്പെട്ടു തരണം അള്ളാ നിന്റെ റഹുമീക്ക് തരണം നിന്റെ കാരുണ്യം നിന്റെ കരുണ കരുണ വജ്ബുർ നീ എന്റെ കാര്യങ്ങളൊക്കെ നീ ഏറ്റെടുക്കണേ തമ്പുരാനെ അല്ലെ അള്ളാഹിനോട് നമ്മൾ പറയാണ് ഒന്നാമത്തെ സുജൂത് കഴിഞ്ഞിട്ട് റബ്ബേ ചെയ്തിട്ട് ഞാൻ വന്നിരിക്കുന്ന ഒരു പാവിയാണ് നിന്റെ റഹമത്ത് എനിക്ക് തരണം എന്റെ പാപങ്ങളെ നീ എനിക്ക് പൊരുത്തപ്പെട്ടു തരണം എന്റെ നിസ്കാരത്തിൽ ദ്വായാണ് ഇത് ചില ആളുകൾ നിസ്സാരമായി തള്ളികളെ ചില ആളുകൾ വന്നിട്ട് മിണ്ടാതിരുന്ന ഒറ്റ പോകാത്ത സുജൂതിലേക്ക് ചെയ്യൽ സുന്നത്താണ് ചെയ്തില്ല എന്ന് പറഞ്ഞു കുറ്റമല്ല ചെയ്യല് സുന്നത്തല്ലേ ഒന്നും കൂടെ പറയാം അള്ളാഹുബേ നീ എനിക്ക് പൊരുത്തപ്പെട്ടു തരണേ അള്ളാ വജ്പൂർ അള്ളാ വർഹം എനിക്ക് നിന്റെ റഹമത്തിലൊരിക്കണേ അല്ല വജ്ബുറിനീ എൻ്റെ കാര്യങ്ങൾ നീ ഏറ്റെടുക്കണേ അല്ലോ നീ അള്ളാഹുവേ നീ എൻ്റെ ജീവിതത്തിന് ആവശ്യമുള്ളതെല്ലാം എനിക്ക് തരണേ അല്ല വഹുദിനീ എന്നെ നീ സന്മാർഗത്തിലാക്കണേ അല്ലോ എൻ്റെ ശരീരത്തിനും എനിക്കൊക്കെ ആഫിയത്ത് തരണേ അല്ല വല്ലാത്ത ഇന്ന് മുതൽ അറിയില്ലെങ്കിൽ നിങ്ങൾ അത് എഴുതിയെടുത്തിട്ട് കാണാതെ പഠിച്ചിട്ട് നിങ്ങളുടെ നിസ്കാരത്തിൽ നിങ്ങൾ ചൊല്ലണം കുറെ കാര്യം ചോദിക്കുക ഏതൊക്കെ ഒന്ന് ഒന്നുകൂടെ പറയാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ അല്ലെ എനിക്ക് നീ പൊരുത്തപ്പെട്ട് തരണമല്ല എന്റെ ജീവിതത്തിന് ആവശ്യമുള്ളതെല്ലാം ഭക്ഷണവും എല്ലാം എനിക്ക് തരണയല്ലോ എന്നെ നീ റബ്ബേ സന്മാർഗത്തിലാക്കണേബേ എനിക്ക് ആഫിയത്ത് തരണയല്ലോ ആറ് കാര്യങ്ങൾ ഈ ദുആയിൽ നമ്മൾ ചോദിക്കാ നമ്മൾ മനസ്സിൽ ഇരുത്തിയിട്ട് നമ്മൾ അള്ളഹനോട് നിസ്കാരത്തിലേ മനസ്സിൽ ഇരുത്തിയിട്ട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ കാര്യങ്ങൾ എളുപ്പമാക്കി തരും പക്ഷേ നമ്മളെല്ലാവരും ഇന്ന് മരിയന്മാരായി അലസന്മാരായി നമ്മൾ നടക്കുന്നുണ്ട് അങ്ങനെ പോയാൽ സഹോദരങ്ങളെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല അള്ളാഹിനോട് വേണ്ടുന്ന കോലത്തിൽ നിങ്ങൾ ചോദിച്ചു നോക്ക് അള്ളാഹു നിങ്ങളുടെ ജീവിതത്തിന് ആവശ്യമുള്ളതെല്ലാം അള്ളാഹു നിങ്ങൾക്ക് തരും മനസ്സിലാക്ക കാര്യങ്ങൾ മനസ്സിലാക്കുക ഞാൻ എന്തൊക്കെയോ പറഞ്ഞു നിങ്ങൾ എന്തൊക്കെയോ കേട്ടു പോയിട്ട് കാര്യ എല്ലാവരും നല്ല മനസ്സോട് നല്ല നീയത്തോട് കൂടിയിട്ട് ഓരോരുത്തർ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്താൽ അലഹമില്ലാ അവരുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഏറ്റവും നല്ല സന്തോഷമാണ് േക്കൂടാൻ കടലോരേ മുത്തുനബിഷി ഷഫീ ഓം ഞങ്ങൾ ഈ ചൊല്ലിയ ഞങ്ങളുടെ എത്തിച്ചു കൊടുത്ത് ഈ മജലിസിൽ വരുന്നവരും ഈ മജലിസിന്റെ ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ ഷെയർ ചെയ്യുന്നവർ മറ്റുള്ളവരെ ഈ മജലിസിലേക്ക് സംഗമിപ്പിക്കുന്നവർ എല്ലാവരെയും നീ സ്വീകരിക്കണേ കബൂലാക്കണേ അല്ലാ അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന വിഷയങ്ങളാണ് പക്ഷേ നമ്മൾ ഇത് കേൾക്കുന്നില്ല എന്നുള്ള രീതിയിൽ പോരുത് അങ്ങനെ നമ്മുടെ നിസ്കാരത്തിൽ നമ്മൾ ഇരുന്നു വീണ്ടും നമ്മൾ സുജോതിലേക്ക് പോയി ഉന്നതനായ പടച്ചുരാനെ ഉന്നതനായ റബ്ബിനെ നമ്മൾ ഏൽക്കുകയാണ് അത് കഴിഞ്ഞിട്ട് വന്നിരുന്നു അല്ലേ

കാര്യങ്ങള് എണ്ണി എന്നെ കൊണ്ട് ചോദിക്കാം റബ്ബിനോട് നല്ല കൂടിയിട്ട് പറഞ്ഞു പോയാൽ അൽഹംദുലില്ലാ അത് വല്ലാത്ത അത്ഭുതമാണ് അതുകൊണ്ട് നിസ്കാരത്തെ പരിപൂർണമായി നിസ്കരിച്ചുകൊണ്ട് കടന്നു നമുക്കൊക്കെ തരട്ടെ ഈ പറഞ്ഞ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചവർ ഒരുപാട് കാര്യങ്ങൾ കമന്റിലൂടെ എഴുതിവിട്ടവർ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ എല്ലാവരെയും കബൂലാക്കണേ അല്ലാ എല്ലാവരെയും സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ വഴിയിൽ നീ ോകം കൊടുക്കണേ അല്ലെല്ലാവരും അസ്തവ ഫിരുസ്ത ഫിഹീ അസ്ത അലീം استغفر الله العظيم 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 أستغفر الله العظيم أستغفر الله العظيم أستغفر الله العليم، أستغفر الله العظيم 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 الله سبحانه وتعالى على على അള്ളാഹു എളുപ്പമാക്കി മാക്കി ജീവിതത്തിൽ അള്ളാഹു അനുഗ്രഹിക്കട്ടെ അള്ളാഹുസുബുഹാനായാല നമ്മുടെ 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 ഈ മജിലിസിൽ സംഗമിക്കുന്ന എല്ലാവരെയും അള്ളാഹു തായാല സ്വീകരിക്കട്ടെ ജീവിതത്തിന്റെ ആഗ്രഹങ്ങൾ മുഴുവനും മുഴുവനും അള്ളാഹു حتى تلم الله <سؤال> تعالى عنك زي الله تعالى الصرق إن الجن الحمد لله الحمد لله رب العالمين اللهم صلِّ وسلم على رسولك سيدنا وحبيبنا ومولانا محمد اللهم انت بنينا ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടെ നീ സ്വീകരിക്കണേ അല്ലാ ഞങ്ങളുടെ ആഗ്രഹങ്ങളെ കബോലാക്കണേ അള്ളാ അള്ളാഹുവേ പല അള്ളാഹുവേ പല പല നൊമ്പരങ്ങളും സങ്കടങ്ങളും വേദനയും വന്ന് പല ഞങ്ങളുടെ മജിലിസിൽ കടന്നുകൂടിയവരുണ്ട് പടച്ചോനെ അള്ളാ എല്ലാവരുടെ ആഗ്രഹങ്ങളും നീ സഫലമാക്കണേ അള്ളാ അള്ളാഹുവേ സങ്കടത്തിൽ കഴിയുന്ന നൊമ്പരത്തിൽ കഴിയുന്ന വേദനയിൽ കഴിയുന്ന ഒട്ടനേകം ആളുകളുണ്ട് പടച്ചോനെ അള്ളാഹുവേ നീ അവരെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ നീ കബൂലാക്കണേ അല്ലാ നിൻ്റെ അറിശിൻ്റെ തണല് കൊടുക്കണേ അല്ലാ അള്ളാഹുവേ വെരിക്കോസ് പോലെ അതുപോലെ കൊളസ്ട്രോളും ഷുഗറും പ്രഷറും പോലെ പല രോഗങ്ങളും കൊണ്ട് സങ്കടപ്പെടുന്നവരുണ്ട് കരുണക്കടലായ അള്ളാഹ എല്ലാവരുടെ രോഗങ്ങളും നീ മാറ്റണേ അല്ലാ വിഷമങ്ങൾ മാറ്റണേ അല്ലാ ദുഃഖങ്ങൾ മാറ്റണേ അള്ളാഹ ആവലാദികളും വേവലാദികളെല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ അച്ഛനെ ഞങ്ങളുടെ മജിലിസിൽ ആര്യന്ത് ആഗ്രഹം നീയെത്തി വെച്ചിരുന്നു അള്ളാഹുവെ പലർക്കും ഒരുപാട് അനുഭവങ്ങൾ കൊടുത്തവൻ നീയാണ് പലരുടെയും വേദനകൾ മാറ്റിയത് നീയാണ് സങ്കടങ്ങൾ മാറ്റിയത് നീയാണ് ദുഃഖങ്ങൾ മാറ്റിയത് നീയാ മാലിക്കുൽ മുലൂക്കായ അള്ളാഹ എല്ലാവരുടെ രോഗങ്ങൾക്കും നീ ശമനം കൊടുത്തിട്ട് ജീവിതത്തിൽ പറക്കത്ത് കൊടുക്കണേ അള്ളാഹായ വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ ഈ ഒരു സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് കൂടി നല്ല മനസ്സോടുകൂടി മുന്നോട്ട് പോകുന്നവരാണ് ഞങ്ങളെ തട്ടിക്കളയല്ല ഞങ്ങളെ ഞങ്ങളെ റബ്ബേ ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ മിന്നാ إنك أنت السميع <سؤال> الأليم <سؤال> وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين